108 ദുർഗാലയങ്ങളിൽ ഉൾപ്പെട്ട മുറ്റിച്ചൂർ ഉണ്ണിമാറിമംഗലം ശ്രീ ദുർഗാ ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ യജ്ഞത്തിന്റെ ബ്രോഷർ പ്രകാശനം ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടത്തി. ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് AU Raghuraman Panicker ഉദ്ഘാടനം ചെയ്തു. എളവള്ളി എപ്പുറത്തുമന ബ്രഹ്മദത്തൻ നമ്പൂതിരി അധ്യക്ഷനായി. പുന്നപ്പുള്ളി മന ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ഗോപി അരണയെഴുത്ത്, ഹരിഹരൻ തട്ടാരത്തിൽ, ദിവാനന്ദൻ ചാലിയത്ത്, സുമേഷ് വള്ളോപ്പുള്ളി, രമ പട്ടത്ത്, എപ്പുറത്ത് മന പ്രവീൺ കുമാർ, പ്രൊഫസർ അച്യുതൻ എന്നിവർ സംസാരിച്ചു.
ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പലരും വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇങ്ങനെ ഒരു ക്ഷേത്രമുള്ളതായിട്ട് തന്നെ എന്റെ മനസ്സിൽ എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. പിന്നെ പുള്ളി തിരുമേനി വന്നിട്ട് അവിടെ വന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇത് എവിടെയാണ് ഈ ക്ഷേത്രം എവിടെയാണ് ചോദിച്ചത്. കാരണം ഇത്ര അടുത്ത് കിടന്നിട്ട് ഇത് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം തീരെ അതിന്റെ വിശദാംശങ്ങൾ പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ആ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം നടക്കേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് ഓരോന്നിനും ഓരോ സമയമുണ്ട്. ഇപ്പോൾ അത് സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ പോലെ ഇത് ഓരോ സമയത്തും ക്ഷേത്രമായാലും അല്ലെങ്കിൽ മനുഷ്യരായാലും ഒക്കെ ചില സമയദോഷങ്ങളോ അല്ല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങൾ കടന്നു പോയിക്കൊണ്ട് നല്ലൊരു കാലഘട്ടത്തിലേക്ക് കടന്നു വരാനുള്ളൊരു സമയത്തിന്റെ തുടക്കമായിട്ട് ഈ ഒരു കൂട്ടായ്മയെ നമുക്ക് കാണാം.